പാറശാല കാരോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് പെൺകുട്ടി മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി മാതാപിതാക്കൾ. വീട്ടുവളപ്പിലെ കിണർ വെള്ളം മാത്രമാണ് മകൾ ഉപയോഗിച്ചതെന്ന് അവർ പറഞ്ഞു. സമീപത്തെ കിണറുകളിൽ പരിശോധന നടത്തിയതിൽ നിന്നും കോളിഫോം, ഇ കോളി ബാക്ടീരിയകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നതായും ഇതാണ് മകളുടെ മരണത്തിലേക്ക് എത്തിച്ചതെന്നും മാതാപിതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിനും ആരോഗ്യവകുപ്പിനും പരാതി നൽകിയിട്ടും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നും കുട്ടിയുടെ കുടുംബം ആരോപിച്ചു.
നമ്മൾ ഇത് വീട്ടിലെ കിണറിലെ വെള്ളത്തിൽ ഇപ്പം ഇത് മാലിന്യം നിറഞ്ഞ വെള്ളമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇത് വെള്ളത്തിൻ്റെ രുചി വ്യത്യാസം കണ്ട് ഇത് പബ്ലിക് ലാബിൽ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈക്കോളയും ഈക്കോളയും കോളിഫോമും ബാക്ടീരിയ ഉണ്ടെന്ന് കണ്ടെത്തി. അതിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലും ഹെൽത്ത് ഓഫീസിലും ഞാൻ പേപ്പർ കൊണ്ട് അപേക്ഷ കൊടുക്കുകയുണ്ടായി. എന്നിട്ട് രണ്ട് സ്ഥലത്തു നിന്നും ഒരു അന്വേഷണവും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. എന്നിട്ട് പിന്നെയും വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസം മാറി മാറി വന്നത് കൂടുതലായതുകൊണ്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പബ്ലിക് ലാബിൽ കൊണ്ടുപോയി വെള്ളം ടെസ്റ്റ് ചെയ്ത് അത് പിന്നെയും അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ഈ രണ്ട് ബാക്ടീരിയയും പിന്നെയും ഉണ്ടെന്ന് കണ്ടെത്തി. അതിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലും ഹെൽത്തിലും കൊണ്ട് പിന്നെയും പേപ്പർ അപേക്ഷയെല്ലാം കൊടുത്തിട്ടും രണ്ട് സ്ഥലത്തു നിന്നും വന്ന് നോക്കിയിട്ടില്ല. ഹെൽത്തിൽ നിന്ന് ഒരു പ്രാവശ്യം വന്ന് നോക്കിയിട്ട് മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോയി, ഒരു ഒരു മറുപടിയും തന്നില്ല. എന്നിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി എൻ്റെ ഇളയ മകൾ മസ്തിഷ്ക ജ്വരം വന്ന് മരണത്തിന് കീഴ്പ്പെട്ടു.